2024 മലയാള സിനിമയ്ക്ക് ശുഭകരമായൊരു വർഷമായിരുന്നു. കലാമൂല്യമുള്ളതും ഒപ്പം വാണിജ്യ വിജയം നേടിയതുമായ ഏറെ ചിത്രങ്ങൾ നമുക്ക് ഈ വർഷം ലഭിച്ചു. ഇതിൽ നിന്നും 10 എണ്ണം സെലക്ട് ചെയ്യുക എന്നത് ശ്രമകരമായൊരു വെല്ലുവിളിയാണ്. എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഹോളിവുഡ് സ്കൈഫൈ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ ഒരു മലയാളി വേർഷനാണ് ഗഗനചാരി സമ്മാനിച്ചത്. OTT റിലീസിന് ശേഷമാണ് ഈ ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതെങ്കിലും ഇത്തരം പരീക്ഷണ ചിത്രങ്ങൾ എടുക്കുവാനുള്ള ധൈര്യം ചലച്ചിത്ര പ്രവർത്തകർക്ക് പകർന്നു നൽകുന്നതായിരുന്നു ഗഗനചാരിക്ക് ലഭിച്ച സ്വീകാര്യത. ഒരു കൊച്ചു സിനിമയാണ് പല്ലോട്ടി. പക്ഷേ 80s kids, 90s kids എന്നൊക്കെ പറയപ്പെടുന്നവർക്ക് നൊസ്റ്റാൾജിയുടെ ഒരു പെരുമഴ തന്നെയാണ് ഈ ചിത്രം നൽകിയത്. പിള്ളേര് സെറ്റിൻ്റെ മികച്ച അഭിനയവും ഏച്ചുകെട്ട് തോന്നിക്കാതെയുള്ള പഴയ കാലത്തിൻ്റെ അവതരണവുമാണ് പല്ലൊട്ടിയെ ഈ ലിസ്റ്റിലെത്തിച്ചത്. ഇന്റർവെല്ലിന് മുൻപും ശേഷവും രണ്ട് വ്യത്യസ്ത കുറ്റാന്വേഷണങ്ങൾ കാണിച്ചു തന്ന സിനിമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ചടുലമായ അവതരണ രീതി അല്ലാതിരുന്നിട്ടും ഹീറോയിസത്തിൻ്റെ എലമെന്റ്സ് തീരെ കുറവായിരുന്നിട്ടും പ്രേക്ഷകരെ അവസാനം വരെയും പിടിച്ചിരുത്താൻ ചിത്രത്തിനായി. കേരള സംസ്ഥാന ഫിലിം അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രം. പൃഥ്വിരാജിൻ്റെ അഭിനയവും സിനിമാ ചിത്രീകരണത്തിനായി എടുത്ത അധ്വാനവും നിറയെ കയ്യടികൾ നേടിയപ്പോൾ തന്നെ നോവലിനെ അപേക്ഷിച്ച് സിനിമയ്ക്കുണ്ടായ ആസ്വാദ്യതക്കുറവ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഫഹദിൻ്റെ അഴിഞ്ഞാട്ടം, അങ്ങനെ തന്നെ പറയണം ആവേശത്തെ. ചിത്രത്തിലെ ചില സീനുകൾ വിമർശന വിധേയമായപ്പോൾ തന്നെയും ആവേശം പകർന്നു തന്ന എൻ്റർടൈൻമെൻറ്റിൻ്റെ മൂല്യത്തിൽ ആർക്കും സംശയമുണ്ടാകാനിടയില്ല. അമ്പാൻ്റെ കോംബോയും സുഷിൻ്റെ മ്യൂസിക്കും എല്ലാം ചിത്രത്തിൻ്റെ വൻ വിജയത്തിൽ നിർണായകമായി. ജീവിതത്തിലെ ശരികൾക്കും തെറ്റുകൾക്കുമിടയിൽ പെട്ടുപോകുന്ന കുറച്ച് കുട്ടനാട്ടുകാരുടെ കഥയാണ് മഴയുടെ നനവോടെ ഉള്ളൊഴുക്ക് പറഞ്ഞത്. ഉർവശിയുടെയും പാർവതിയുടെയും മത്സരിച്ചുള്ള അഭിനയമായിരുന്നു ചിത്രത്തിൻ്റെ ഹൈലൈറ്റ്. സംസ്ഥാന അവാർഡുകൾക്കൊപ്പം നിരവധി ഫിലിം ഫെസ്റ്റിവലിൽ പ്രേക്ഷകപ്രീതി നേടുകയുണ്ടായി ഉള്ളൊഴുക്ക്. ഒരു നാടക ക്യാമ്പിലെ ഏക വനിതാ അംഗത്തിന് ഒരു പാർട്ടിക്കിടെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മോശം അനുഭവം, ആരാണ് അതിന് ഉത്തരവാദി എന്നറിയാനുള്ള ചർച്ചകളും പരസ്പരമുള്ള പഴിചാരലുകളും, ഇത്രമാത്രം കാര്യങ്ങൾ വെച്ച് എൻഗേജിംഗ് ആയി ഒരു സിനിമ ഉണ്ടാക്കുക എന്നത് എളുപ്പമല്ല. ആ മികവിന് തന്നെയായിരിക്കണം ആട്ടത്തിന് ദേശീയ അവാർഡ് ലഭിച്ചത്. ഇക്കാലത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമയോ എന്ന് ശങ്കിച്ചവർക്കുള്ള മറുപടിയായിരുന്നു കൊടുമൺ പോറ്റി ഭ്രമയുഗത്തിന്റെ വിജയത്തിലൂടെ നൽകിയത്. കേവലം ഒരു മനയ്ക്കുള്ളിൽ, അതും 3 പേർ മാത്രം കഥാപാത്രങ്ങളായി വരുന്ന ഈ ചിത്രം നൽകിയ ദൃശ്യാനുഭവം എല്ലാ കോണുകളിൽ നിന്നും പ്രശംസിക്കപ്പെടുകയുണ്ടായി. ഒരൊറ്റ വരിയിൽ പറഞ്ഞു തീർക്കാൻ മാത്രമുള്ള കഥ ഏത് ഭാഷക്കാരെയും ത്രസിപ്പിക്കുന്ന രീതിയിൽ 2.25 മണിക്കൂറിൽ അവതരിപ്പിച്ചതിലായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിന്റെ മികവ്. ഒരു സർവൈവൽ ത്രില്ലർ എന്നുള്ള ജോണറിൽ പെടുമ്പോൾ തന്നെയും സൗഹൃദങ്ങളുടെ ഇഴയടുപ്പം ഭംഗിയായി അനുഭവിച്ചതുകൊണ്ടുകൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് 2024 ഏറ്റവും വലിയ വിജയമായത്. നിഗൂഢതകൾക്കപ്പുറമുള്ള വെളിച്ചമന്വേഷിച്ചുള്ള 3 പേരുടെ യാത്രയാണ് കിഷ്കിന്ധാകാണ്ഡം. അവസാനം വരെയും ഒരു പിടിയും തരാത്ത കഥയുടെ ആവിഷ്കാരവും മെയിൻ കഥാപാത്രങ്ങളുടെ മിന്നിച്ച അഭിനയവുമെല്ലാം കിഷ്കിന്ധാകാണ്ഡത്തെ മലയാളത്തിലെ മികച്ച മർഡർ മിസ്റ്ററികളിൽ ഒന്നാക്കി മാറ്റി.